World Radiology ഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Doctor Vandana Sudheer, consultant radiologist, Lourdes Hospital, Kochi. 1895 November മാസം 8-ാം തീയതി ഭൗതികശാസ്ത്ര വിദഗ്ധനായ വില്യം കൊണാഡ് റോഞ്ചൻ വളരെ ആകസ്മികമായാണ് എക്സ് രശ്മികളെ തിരിച്ചറിയുന്നത്. ഈ കണ്ടുപിടുത്തത്തിന് പിന്നീട് 1901-ൽ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനവും അദ്ദേഹം നേടി. അതുവരെ ഒരു രോഗിയെ കണ്ടാൽ സ്റ്റെതസ്കോപ്പ് കൊണ്ട് കേട്ടും കൈകൊണ്ട് തൊട്ടും മാത്രം രോഗത്തെ തിരിച്ചറിഞ്ഞിരുന്ന ഡോക്ടർമാർക്ക് പിന്നീട് രോഗം ശരീരത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു എന്ന് എക്സ്റേ ഫിലിമിലൂടെ കാണാൻ സാധിച്ചു. ഇതൊരു മഹാത്ഭുതമായിരുന്നു. ഒന്നര നൂറ്റാണ്ടിനിപ്പുറം എക്സ്റേസ് തന്നെ ഉപയോഗിക്കുന്ന ഫ്ലൂറോസ്കോപ്പി, CT scan, ശബ്ദകിരണങ്ങൾ ഉപയോഗിക്കുന്ന അൾട്രാസൗണ്ട് സ്കാൻ, കാന്തകിരണങ്ങൾ ഉപയോഗിക്കുന്ന MRI scan എന്നിവ കൊണ്ട് റേഡിയോളജി സമൃദ്ധമാണ്. എക്സ്റേസ് കൊണ്ട് ശരീരത്തിൻ്റെ ഉൾഭാഗം കാണാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോഴും നഗ്നനേത്രങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ചില ഘടകങ്ങൾ ശരീരത്തിനുള്ളിലുണ്ട്. ഈ ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കോൺട്രാസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചു തുടങ്ങി. കോൺട്രാസ്റ്റ് മെറ്റീരിയൽ എന്ന് വെച്ചാൽ ശരീരത്തിനുള്ളിൽ ഒരുപോലെ ഇരിക്കുന്ന രണ്ട് ഭാഗങ്ങളെ വേർതിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ഘടകം മാത്രം. അത് വായിലൂടെ കൊടുത്ത് ആമാശയം, അന്നനാളി, മലദ്വാരത്തിൽ കൂടെ കൊടുത്ത് വൻകുടൽ, വായിലൂടെ കൊടുത്ത് ചെറുകുടൽ, രക്തധമനി വഴി കൊടുത്ത് കിഡ്നി, യൂറിറ്റർ, മൂത്രസഞ്ചി എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ ഉപയോഗിക്കും. ഈ കോൺട്രാസ്റ്റ് മെറ്റീരിയൽ ശരീരത്തിനുള്ളിൽ വളരെ കുറച്ച് സമയം മാത്രമേ നിൽക്കുകയുള്ളൂ. പരിശോധന കഴിയുമ്പോഴേക്കും അത് വൃക്കകൾ പുറത്തേക്ക് തള്ളും. ഇതേ കോൺട്രാസ്റ്റ് മെറ്റീരിയൽ രക്തധമനിക്കുള്ളിലുള്ള പ്രവർത്തനങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. രക്തധമനി, അതായത് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന ആർട്ടറി, അശുദ്ധരക്തം കൊണ്ടുവരുന്ന വീന. ഇതിൻ്റെ ഉള്ളിലുള്ള രക്തം ഓരോ ഹൃദയമിടിപ്പിനനുസരിച്ചും പല വേഗതയിൽ പല അവയവങ്ങളിലോട്ട് എത്തുന്നു. ഈ വേഗതയെക്കുറിച്ച് പഠിക്കാനും അത് പോകുന്ന വഴിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നറിയുവാനും രക്തക്കുഴലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയുവാൻ വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് ഉപയോഗിക്കുന്നു. ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങിനെ കളർ ഡോപ്ലർ സ്കാനിങ് എന്ന് പറയും. കളർ ഡോപ്ലർ സ്കാനിങ്ങിലൂടെ രക്തക്കുഴലിനകത്ത് പോകുന്ന രക്തം കട്ട പിടിക്കുന്നുണ്ടോ എന്നും അത് ആവശ്യത്തിന് അതാത് അവയവങ്ങളിൽ എത്തുന്നുണ്ടോ എന്നും അത് പോകുന്ന വഴിയിലുള്ള രക്തക്കുഴലിന് എന്തെങ്കിലും ചുരുക്കം സംഭവിച്ചിട്ടുണ്ടോ എന്നും അറിയാൻ സാധിക്കും. അതുപോലെ അശുദ്ധ രക്തം പോകുന്ന വഴിയിൽ ആ അശുദ്ധ രക്തം കട്ട പിടിച്ചിരിക്കുന്ന ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കും.
വേരിക്കോസ് വെയിൻ പോലുള്ള അസുഖങ്ങളുടെ അതിൻ്റെ കാഠിന്യം തിരിച്ചറിയാനും അളക്കാനും സാധിക്കും. ഇതെല്ലാം കളർ ഡോപ്ലർ വഴി ചെയ്യാവുന്നതാണ്. കളർ ഡോപ്ലർ സ്കാനിങ് അൾട്രാസൗണ്ട്, അതായത് ശബ്ദകിരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതായതുകൊണ്ട് അതിന് യാതൊരു ഭവിഷ്യത്തില്ല. അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും വീണ്ടും വീണ്ടും ചെയ്യാം. മറ്റ് എക്സ്റേ പരിശോധനകൾ അല്ലെങ്കിൽ മറ്റ് റേഡിയോളജി പരിശോധനകളെ അപേക്ഷിച്ച് താരതമ്യേന ചിലവ് കുറഞ്ഞതാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെത്താവുന്നതാണ്, എല്ലാ അടുത്തുള്ള ആശുപത്രികളിലും ചെയ്യാവുന്നതുമാണ്. ഇനി ഈ ശബ്ദകിരണങ്ങൾ കടന്നു പോകാത്ത സ്ഥലങ്ങൾ, അതായത് തലച്ചോറ്, എല്ലിനകത്തൂടെയുള്ള സ്ഥലം, വായുവുള്ള സ്ഥലം, ഇവിടെയൊന്നും ശബ്ദകിരണങ്ങൾ കയറുന്നില്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള രക്തധമനികളെക്കുറിച്ച് പഠിക്കാൻ അൾട്രാസൗണ്ട് സ്കാനിങ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോഴും മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും CT scan, അതായത് എക്സ്റേസ് തന്നെ ഉപയോഗിക്കുന്ന CT scan പരിശോധനയിലെ ആൻജിയോഗ്രാഫി പരിശോധനയിലൂടെ ഈ രക്തധമനികളെ നമുക്ക് പഠിക്കാവുന്നതാണ്. രക്തധമനികളുടെ ഉൾപാളികളിലുണ്ടാകുന്ന വിള്ളലുകൾ, ആ വിള്ളലുകളുടെ വീതി, വിസ്താരം, ഈ വിള്ളലുകൾ ഉള്ളത് കൊണ്ട് തന്നെ രക്തധമനിക്കുള്ളിലുള്ള രക്തം പുറത്തേക്ക് തള്ളുന്നുണ്ടോ എന്നും കുറേശ്ശെ കുറേശ്ശെയായി തള്ളി വളരെ കാലങ്ങളായിട്ട് കട്ട പിടിച്ച് കിടപ്പുണ്ടോ എന്നും രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീർപ്പമായ അന്യൂറിസംസ് ഉണ്ടോ എന്നും ആ അന്യൂറിസത്തിൻ്റെ വലിപ്പം, വിസ്തീർണം പ്രധാനപ്പെട്ട രക്തക്കുഴലുകളുടെ അടുത്താണോ ഇരിക്കുന്നതെന്നും ഈ അന്യൂറിസത്തിൽ നിന്നും പ്രധാനപ്പെട്ട രക്തക്കുഴലുകൾ പുറത്തോട്ട് പോകുന്നുണ്ടോ എന്നും CT സ്കാനിലെ ആൻജിയോഗ്രഫി വഴി തിരിച്ചറിയാവുന്നതാണ്. ഇനി അന്യൂറിസംസ് പോലുള്ള അസുഖങ്ങൾക്ക് ചികിത്സ ചെയ്ത് സ്റ്റെൻഡിങ് പോലുള്ള ചികിത്സകൾ ചെയ്തതിന് ശേഷം അത് നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാനും ഈ സ്റ്റെൻഡിനകത്തുകൂടെ രക്തം കുഴപ്പമില്ലാതെ പോകുന്നുണ്ടോ എന്നറിയാനും CT സ്കാനിലുള്ള ആൻജിയോഗ്രഫി വഴി തിരിച്ചറിയാവുന്നതാണ്. CT scan contrast material കൊടുത്ത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരേ ഒരു കാര്യം വൃക്കകൾ നല്ല രീതിയിൽ ഫങ്ഷനിങ് ആയിരിക്കണം എന്നുള്ളതാണ്. ഈ വൃക്ക കാര്യക്ഷമമല്ലെങ്കിൽ CT scan contrast material ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ള രോഗികൾക്ക് മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് ആയ MRI, കാന്തകിരണങ്ങൾ ഉപയോഗിക്കുന്ന MRI സ്കാനിങ്ങുകൾ ചെയ്യാവുന്നതാണ്. MR angiography എന്ന് പറയും. ഇവിടെ കോൺട്രാസ്റ്റ് മെറ്റീരിയൽ കൊടുക്കാതെ തന്നെ കാലിലെയും കൈയിലെയും രക്തക്കുഴലുകളിലുള്ള രക്തയോട്ടം കാണാവുന്നതാണ്. MRIക്കുള്ള ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ ഇതൊരു ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്ക് കുറച്ചധികം നേരം രോഗികൾക്ക് കിടക്കേണ്ടി വരും. CT scan പോലെ പെട്ടെന്ന് തീരുന്നതല്ല MRI scan. MRI scanning കുറച്ചധികം നേരം എടുക്കും. അടഞ്ഞ സ്ഥലങ്ങളിൽ ഇരിക്കാൻ ഭയമുള്ള രോഗികൾക്ക് MRI scanning ഭയാനകമാണ്. CT സ്കാനും MR ആൻജിയോഗ്രഫിയും കളർ ഡോപ്ലർ സ്കാനിങ്ങും എല്ലാം ചേർന്ന് ഒരു രക്തധമനിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അതിനൊരു അസുഖം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതേ രക്തധമനി ആൻജിയോഗ്രാഫി കോൺട്രാസ്റ്റ് അതേ സ്ഥലത്ത് കൊടുത്ത് അതിനകത്ത് ഗൈഡ് വയറോ സ്റ്റെൻറ്റോ ഉപയോഗിച്ച് അത് ചികിത്സിക്കാൻ കാത്തറ്റർ ലാബിലുള്ള ആൻജിയോഗ്രാഫി പ്രൊസീജിയർ കൊണ്ടും സാധിക്കും. അങ്ങനെ റേഡിയോളജി എന്ന ഈ രോഗനിർണയ വിഭാഗം മനുഷ്യനുണ്ടാകുന്ന പല അസുഖങ്ങൾ വളരെ നേരത്തെ കണ്ടുപിടിക്കാനും അതുവഴി ചികിത്സിച്ച് ഭേദമാക്കാനും സഹായിക്കും. ഈ വേൾഡ് റേഡിയോളജി ഡേയിൽ റേഡിയോളജിയെക്കുറിച്ച് ഞാൻ തന്ന ഈ മിതമായ വിവരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.